അഞ്ചായി മുറിച്ച് മാറ്റിയാലും ജീവിക്കാൻ പറ്റുന്ന ജീവി? നീരാളി, കണവ, കട്ടിൽ ഫിഷ്, സ്റ്റാർ ഫിഷ്. ഉത്തരം സ്റ്റാർ ഫിഷ്. ഷുഗർ ഫ്രീ അധികം കഴിച്ചാലുണ്ടാകുന്ന രോഗം? പ്രമേഹം, ക്യാൻസർ, അൽഷിമേഴ്സ്, അൾസർ. ഉത്തരം ക്യാൻസർ. നൂറിലധികം ശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന ജീവി? പൂച്ച, പട്ടി, തത്ത, ഗിനിപ്പന്നി. ഉത്തരം പൂച്ച. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? മഞ്ഞ, ഓറഞ്ച്, കറുപ്പ്, വെള്ള. ഉത്തരം വെള്ള. ജീവിതത്തിൽ ഒരേയൊരു ഇണ മാത്രമുള്ള മൃഗം? കടുവ, ചാരച്ചെന്നായ, പാണ്ട, ചിപ്മങ്ക്. ഉത്തരം ചാരച്ചെന്നായ. പാൽ ചേർത്ത് ജ്യൂസ് അടിക്കാൻ പാടില്ലാത്ത പഴം? പൈനാപ്പിൾ, പപ്പായ, തണ്ണിമത്തൻ, പേരയ്ക്ക. ഉത്തരം തണ്ണിമത്തൻ.